നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എടവണ്ണ തൂവക്കാട് തോടിന് കുറുകെയുള്ള പാലത്തിന്റെ പ്രവൃത്തി നവംബറിൽ ആരംഭിക്കുമെന്ന് P K Basheer M L A. P W D വകുപ്പ് ഉദ്യോഗസ്ഥനുമായി എം എൽ എ ഇന്ന് സ്ഥലം സന്ദർശിച്ചു. സംസ്ഥാന സർക്കാർ അഞ്ച് കോടി അറുപത്താറ് ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്.
നമുക്ക് നിങ്ങളെ പ്രശ്നം എന്താ? ഇത് എവിടെ എവിടെ നിങ്ങൾ കിട്ടേണ്ട സ്ഥലം?
സാറേ, നമുക്ക് ആ ഈ സൈഡ് സാറേ, ഇവിടുന്ന് അങ്ങോട്ട് എൺപത് മീറ്റർ.
ആ.
എത്ര മീറ്റർ?
വാ വാ വാ.
അവിടെ പതിനാറ് മീറ്റർ സാറേ വീതി. റോഡിന്റെ ആ സൈഡ് അങ്ങോട്ട് എൺപത്.
ആ, വാ വാ. ഇയാൾക്കൊരു കൊണ്ടുവരുത്താൻ വില്ലേജ് ഓഫീസർക്ക് കൊണ്ടുവരുത്താൻ. ഇവിടെ സർവീസ് റോഡ് പ്രശ്നം വരുന്നില്ലല്ലോ. ആദ്യം ആ സ്ഥലമാണ് തന്നിട്ടില്ലെങ്കിൽ പരിപാടി നടക്കൂല. ഇല്ലെങ്കിൽ ഫണ്ട് വേറെ ആയിട്ട് പോകും. അപ്പൊ ഒരു കാര്യം, എവിടെയൊക്കെ സ്ഥലം കിട്ടണ്ടേ? വില്ലേജ് ഓഫീസറോടെ.
അപ്പൊ നമുക്ക് നാലും നാലും വേണ്ടി വരും.
കാരണം അയാൾ പിന്നെ സൗജന്യമായിട്ട് അമ്പത് മീറ്റർ സ്ഥലം തരാണ്. അപ്പൊ കുറച്ച് സ്ഥലം പോകുമല്ലോ.
അതെ അതെ സാർ.
അപ്പൊ അയാളായതുകൊണ്ട് ഇപ്പൊ അത് നല്ല ഒരു ഇത് ചെയ്തതല്ലേ?
പോകും പോകും പോകും. അതെ.
അപ്പൊ ചെറിയ നമ്മള് അയാൾക്ക് സൗകര്യം ചെയ്തു കൂടെ കേട്ടോ.
അതെ.
അങ്ങനെ തന്നെ കേട്ടോ.
മഴ പെയ്താൽ നിലവിലുള്ള പാലം വെള്ളത്തിനടിയിലാവുന്നതോടെ നാട്ടുകാർക്ക് ദുരിതം ഏറെയായിരുന്നു. പ്രദേശത്തെ സ്കൂളുകളിലേക്കുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും ദുരിതയാത്രയായിരുന്നു കാലങ്ങളായി ഉണ്ടായിരുന്നത്. വർഷങ്ങളായി പ്രദേശവാസികൾ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി രംഗത്തുണ്ട്. സ്ഥലം എം എൽ എക്ക് മുൻപിലും നാട്ടുകാർ പരാതിയുമായി എത്തിയിരുന്നു. എം എൽ എ നേരത്തെ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാർ പുതിയ പാലം നിർമ്മാണത്തിനായി അഞ്ചു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചത്. ഈ വർഷവും മഴയുടെ തുടക്കത്തിൽ തന്നെ നിലവിലുള്ള പാലത്തിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വന്നിരുന്നു. ഇതോടെ എം എൽ എ നേരിട്ടെത്തി പാലം നിർമ്മാണത്തിനുള്ള മറ്റ് നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു.
ഞാൻ എറണാകുളത്തെ കന്നി എം എൽ എ വന്ന മുതൽ കാലഘട്ടം തന്നെ ഇതിന് ഒരു ഫണ്ട് സ്വരൂപിക്കണം, ഒരു ഇതൊന്ന് യാഥാർത്ഥ്യമാക്കി ഈ പാലം ഒന്ന് വിപുലീകരിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ട് പല സാഹചര്യം കൊണ്ടും അത് നീണ്ടുപോയി. ഇപ്പൊ അഞ്ചു കോടി അറുപത്തി ആറ് ലക്ഷം രൂപ ഈ പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു. അതിന്റെ സാങ്കേതിക അനുമതിയും കിട്ടി. ഇപ്പം അത് ടെൻഡർ സ്റ്റേജ് നടപടിയിലാണ്. അപ്പോഴാണ് ഈ പാലം നാൽപ്പത്തിനാല് മീറ്റർ അല്ലേ നീളത്തിലല്ലേ, നാൽപ്പത് മീറ്റർ നീളത്തിലാണ് ഈ പാലം വരുന്നത്. അപ്പോൾ പാലം പൊന്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പിന്നെ ഉയർച്ച ഉണ്ടാവും. റോഡ് അപ്രോച്ച് റോഡിനും സ്ഥലം വേണം. അപ്പൊ ഇവിടുന്ന് തു- പന്നിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തിന്റെ സ്ഥലം നമ്മുടെ മുഹമ്മദ് സാഹിബിൻ്റെ ആണ്. അദ്ദേഹം അതിനാവശ്യമായ അവിടെ സർ ഒരു റോഡുണ്ട്. അപ്പൊ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കണം. അതൊരു അമ്പത് മീറ്റർ നീളത്തിൽ സർവീസ് റോഡാണ്. അപ്പൊ അതിനാവശ്യമായ സ്ഥലം സൗജന്യമായിട്ട് മുഹമ്മദ് സാഹിബിന് പുതിയത്ത് മുഹമ്മദ് സാഹിബ് അദ്ദേഹം സൗജന്യമായി നൽകാമെന്ന് ഏറ്റിട്ടുണ്ട്. ഈ പാലത്തിന് ടെൻഡർ ഒരു ഒന്നര നാൽപ്പത് നാൽപ്പത് ദിവസം എത്ര? നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അത് പൂർത്തീകരിച്ച ശേഷം നവംബർ മാസത്തിൽ ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും.
പി ഡബ്ല്യു ഡി വകുപ്പ് ഉദ്യോഗസ്ഥരും വില്ലേജ് ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും നാട്ടുകാരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ മുഹമ്മദ്, മൊയ്തീൻകുട്ടി എന്നിവർ സൗജന്യമായി സ്ഥലവും വിട്ടു നൽകിയിട്ടുണ്ട്. നാൽപ്പത് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.